എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത് ഹൗസ് പ്ലോട്ടുകൾ ഉടമ നേരിട്ട് വിൽക്കുന്നു. എറണാകുളം ജില്ലയിൽ കാക്കനാട് NPOLന് സമീപത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 51.5 സെന്റ് സ്ഥലം പ്ലോട്ടുകളായി തിരിച്ച് ഉടമ നേരിട്ട് വിൽക്കുന്നത്. 4.2 സെന്റ് മുതൽ 8.5 സെന്റ് വരെയുള്ള പ്ലോട്ടുകളാണ് ഇവിടെ വിൽപ്പനയ്ക്കായുള്ളത്. ഇവിടെ എല്ലാ പ്ലോട്ടുകളിലേക്കും ബൗണ്ടറി ഫൗണ്ടേഷൻ നൽകിയിട്ടുണ്ട്. 4.5 മീറ്റർ വീതിയുള്ള വഴി സൗകര്യവും ഓരോ പ്ലോട്ടിലേക്കും നൽകിയിരിക്കുന്നു. മെയിൻ ബസ് സ്റ്റോപ്പിൽ നിന്നും 200 മീറ്റർ ദൂരത്തിൽ 7 മീറ്റർ വീതിയുള്ള റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. അര കിലോമീറ്റർ ദൂരത്തിൽ ഭാരത് മാതാ കോളേജ്, 1 കിലോമീറ്ററിനുള്ളിൽ Model Engineering College, cooperative hospital എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ സ്ഥലം റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്കായാണ് അനുയോജ്യമായി വരുന്നത്. കൂടാതെ ഇൻവെസ്റ്റ്മെന്റിനും അനുയോജ്യമാണ്. കാരണം നിരവധി വികസനങ്ങളാണ് കാക്കനാട് വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് ഓപ്പർച്യൂണിറ്റി കൂടിയാണ് ഈ പ്രോപ്പർട്ടികൾ. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ പ്രോപ്പർട്ടിക്ക് സമീപത്തായി പുതിയ മെട്രോ മാളും ഓപ്പോസിറ്റായി NGO ക്വാർട്ടേഴ്സും സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന പ്ലോട്ടുകൾക്ക് വില ആരംഭിക്കുന്നത് സെന്റിന് 16 ലക്ഷം മുതൽ 20 ലക്ഷം രൂപ വരെയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9846084505. നമ്പർ ഒരിക്കൽ കൂടി 9846084505.